തൃണമൂൽ നേതാവ് PV അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം പ്രഖ്യാപിച്ചു. ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കിയെന്ന പരാതിയിലാണ് അൻവറിനെതിരെ വിജിലൻസ് അന്വേഷണം തുടങ്ങിയത്. ആലുവയിലെ 11 ഏക്കർ ഭൂമി അനധികൃതമായി പോക്കുവരവ് നടത്തി സ്വന്തമാക്കി. പാട്ടാവകാശം മാത്രമുള്ള ഭൂമി കൈവശപ്പെടുത്തിയെന്ന് വിജിലൻസിന് പരാതി കിട്ടിയിരുന്നു. പ്രാഥമിക അന്വേഷണം നടത്തിയ വിജിലൻസ് വിശദമായ അന്വേഷണത്തിന് ശുപാർശ ചെയ്തു. കൊല്ലം സ്വദേശിയായ വ്യവസായി മുരുകേഷ് നരേന്ദ്രൻ, അദ്ദേഹത്തിന്റെ പരാതിയിലാണ് അന്വേഷണം നടത്തുന്നത്. കാലങ്ങളായി അൻവറിനെതിരെ നിയമ പോരാട്ടം നടത്തുന്ന വ്യക്തിയാണ് മുരുകേഷ്. അൻവർ നിയമം ലംഘിച്ച് നിർമ്മിച്ച 4 തടയണകൾ പൊളിക്കാൻ ഹൈക്കോടതി ഉത്തരവിട്ടത് മുരുകേഷ് നടത്തിയ നിയമ പോരാട്ടത്തിന്റെ ഫലമായിട്ടായിരുന്നു. അൻവറിനെതിരെ നിയമ നടപടികൾ സ്വീകരിച്ചതിന്റെ പേരിൽ വധഭീഷണി മുരുകേഷിന് നേരിടേണ്ടി വന്നിരുന്നുവെന്നും മുരുകേഷ് പറയുന്നു. അന്നൊക്കെ സർക്കാരിന്റെ പിന്തുണയാണ് അൻവറിന് തുണയായത്. ഇപ്പോൾ അൻവർ മറുചേരിയിൽ ആയതോടെയാണ് വിജിലൻസ് അന്വേഷണം നടത്തുന്നത്. നേരത്തെ കൂടരഞ്ഞി പഞ്ചായത്തും കോഴിക്കോട് കളക്ടറും നടപടിയെടുക്കാതെ പലവട്ടം സംരക്ഷിച്ചിട്ടും തടയണ പൊളിക്കാനുള്ള കോടതി വിധിയിലേക്ക് നയിച്ചത് മുരുകേഷ് നരേന്ദ്രൻ തുടക്കമിട്ട നിയമ പോരാട്ടമാണ്. PV അൻവറിന്റെ വാട്ടർ തീം പാർക്ക് ടൂറിസം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 2017 റിസോർട്ട് നിർമ്മിച്ചത്. നീരൊഴുക്ക് തടസ്സപ്പെടുത്തി യാതൊരു അനുമതിയുമില്ലാതെ 3 കോൺക്രീറ്റ് തടയണകളും ഒരു മൺതടയണയും നിർമ്മിച്ചു. നീരുറവ നികത്തി റോഡ് പണിതാണ് റിസോർട്ടിലേക്ക് വഴിയൊരുക്കിയത്. തടയണകളിൽ നിന്ന് 130 മീറ്റർ മാറിയാണ് 1000-ലധികം കുട്ടികൾ പഠിക്കുന്ന സെന്റ് മേരീസ് ഹൈസ്കൂൾ. അനുമതിയില്ലാതെ തടയണകൾ കെട്ടിയതും ദുരന്ത സാധ്യതയും ചൂണ്ടിക്കാട്ടി തടയണകൾ പൊളിച്ചു നീക്കണമെന്നാണ് പ്ലാന്ററും വ്യവസായിയുമായ മുരുകേഷ് നരേന്ദ്രൻ 2018 പരാതി നൽകിയത്. ഏതായാലും ഈ അന്വേഷണത്തിൽ അൻവർ കുടുങ്ങും. അനധികൃതമായി കൈവശപ്പെടുത്തിയ ഭൂമി അൻവറിന്റെ കയ്യിൽ നിന്ന് തെറിക്കും. പിന്നാലെ കേസും കോടതിയുമായി കയറിയിറങ്ങുകയും ചെയ്യാം.